ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. സമയം ഒരു 5:30 മണിയായിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെ ചെറുത് നീറ്റിട്ടുണ്ട്. ചെറുത് സാധാരണ നീക്കാറില്ല, ഇപ്പോൾ റൂമിൽ ലേറ്റിട്ട് കാരണം കൊണ്ട് തോന്നുന്നുണ്ട് പെട്ടെന്ന് നീറ്റു. ഞാൻ അവനെ കടയിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ അടുക്കളയ്ക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചെറുപയർ കറി പുട്ടുണ്ടാക്കാനായിട്ട് ഉദ്ദേശം. രാവിലെ തന്നെ മക്കളെ ട്യൂഷന് പറഞ്ഞയച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ അടുക്കളയിൽ കയറിയത്. തലേ ദിവസം തന്നെ നമ്മൾ ചായയുടെ കടി എന്താണ് ഉണ്ടാക്കണമെന്നുള്ളത് പ്ലാൻ ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിലാവും എല്ലാ കാര്യങ്ങളും. ഞാൻ ഇന്നലെ സത്യത്തിൽ ചപ്പാത്തി ഉണ്ടാക്കാന്നൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതല്ല നടന്നത്. ചപ്പാത്തിപ്പൊടിയൊക്കെ മേടിക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ പിന്നെ നമുക്ക് പുട്ട് തന്നെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ പുട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, അതും ചോറും കൂടി അടിച്ചിട്ട് അങ്ങനെ ഇട്ട് പുട്ടുണ്ടാക്കുക. നല്ല സോഫ്റ്റ് തന്നെയാണ്. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റാണ് പൊടി കുറച്ച് വാട്ടിയിട്ട് എൻ്റെ ഉമ്മ പുട്ടുണ്ടാക്കും. പക്ഷെ അതുപോലെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, എനിക്ക് ശരിയായിട്ടില്ല. ഉമ്മ ചെയ്യുമ്പോൾ സൂപ്പറായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചപ്പോൾ ഞാൻ നല്ലോണം പേടിച്ചിട്ടോ, കാരണം വെള്ളം കൂടിയ പോലെ എനിക്ക് തോന്നി, ഇനി വീണ്ടും പൊടി ഇടേണ്ടി വരുമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 5 മിനിറ്റായിട്ട് നോക്കിയപ്പോൾ പൊടി സെറ്റായിട്ട് പുട്ടിൻ്റെ പാകത്തിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വേഗം തേങ്ങ ഉടച്ചു. ഇനി കൂട്ടാനൊക്കെ ഉള്ളതും പിന്നെ അതുപോലെ തന്നെ തേങ്ങ പുട്ടിക്കും വേണമല്ലോ. അപ്പം ഞാൻ ഉടച്ചിട്ട് ചിരക് കേട്ടോ. ഞാൻ പുട്ടിൻ്റെ പൊടി വെള്ളം കൂടിയോ എന്നുള്ളത് ഇങ്ങനെ തൊട്ടും പിടിച്ചൊക്കെ നോക്കുകയാണ് എന്താണ് അവസ്ഥ എന്ന്. അപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുട്ടിൻ്റെ പൊടി ഞാൻ തേങ്ങയും എന്താ പറയുക പൊടിയൊക്കെ ഇട്ടിട്ട് വേഗം തന്നെ അടുപ്പത്ത് വെച്ചു. പിന്നെ ഇനിയിപ്പോൾ കൂട്ടാൻ കാക്ക് ചോറ് കൊണ്ടുപോകണം, മക്കൾക്ക് പിന്നെ പരീക്ഷ കാരണം കൊണ്ട് എന്താ പറയുക അത് വേണ്ടല്ലോ, ഫുഡ് വേണ്ടല്ലോ, സ്നാക്സ് മാത്രം മതി. 12:30 ആകുമ്പോഴത്തേനും അവർ തിരിച്ചു വരും. അപ്പോൾ ഇക്കാക്കുള്ള ചോറും കൂട്ടാനും മാത്രമായിട്ട് വെക്കണ്ടല്ലോ. പിന്നെ ഞങ്ങൾക്കുള്ളതും കൂടി അതിൻ്റെ ഒപ്പം തന്നെ അങ്ങോട്ട് ആക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇനി വീണ്ടും അടുക്കളയിൽ കയറണ്ടല്ലോ വെച്ചിട്ട് ഞാൻ വേഗം തന്നെ ഞങ്ങൾക്കുള്ള കൂട്ടാനുള്ളതും കൂടി സെറ്റാക്കണ്ട ഇതിൻ്റെ ഒപ്പം തന്നെ. ഇപ്പം ഞാൻ ചെറുപയർ വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഇനിയിപ്പോൾ അത് വേഗം തൂമിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണക്കമുളക് ഉണ്ടല്ലോ, ഉണക്കമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ജാലിട്ടൊന്ന് ഒരൊറ്റ രണ്ടടി അടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് തൂമിക്കാട്ട് ചെയ്യുന്ന കടുക് പൊട്ടിച്ചിട്ട് നല്ല ടേസ്റ്റാട്ടാ. ഒരുപാട് വെള്ളം പോലെ വെക്കൂല കേട്ടോ ചെറുപയർ കറി. അങ്ങനെ വെക്കണത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഒരു തരി കുറുങ്ങനായിട്ടുള്ളതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ആയിട്ടാണ് വെക്കണത്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് തൂമിച്ച് വരുമ്പോഴത്തേനും നമ്മളെ പുട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം പുട്ട് കുത്താനും നിന്ന്. അപ്പോൾ പിന്നെ പുട്ട് കുത്തി കഴിഞ്ഞാൽ 2 കുറ്റി പുട്ട് ഉണ്ടാക്കണുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ പിന്നെ അത് വേഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 2 ഗ്യാസ് വേണം വെക്കണതേ. അടുപ്പ് വിറക് എന്താ പറയുക, വിറകില്ല. അപ്പോൾ വിറക് കഴിഞ്ഞു. അപ്പോൾ ഇനി നാളെ വിറക് ഇറക്കണം. അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് 2 ഗ്യാസ് അടുപ്പുമ്പോൾ തന്നെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വെക്കുമ്പോൾ നമുക്ക് ഇത്ര ടൈമുള്ളൂ, പെട്ടെന്ന് ആവുകയും വേണം. കുട്ടികൾ ട്യൂഷൻ വിട്ട് വരുമ്പോഴത്തേനും പിന്നെ അവർക്ക് സ്കൂളിൽ പോകാനായല്ലോ. അപ്പോൾ അതിനൊക്കെ ചടപടായെന്നിട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ കൂട്ടാനായിട്ട് മോര് കറി വെക്കാന്നായിട്ട് വിചാരിക്കണത്. നമ്മൾ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ പച്ചമുളകൊക്കെ ഇട്ടിട്ട് കുക്കറിലിട്ട് വിസിലടിപ്പിച്ചിട്ട് പിന്നെ തേങ്ങയിൽ തൈരും ചുവന്നുള്ളിയും നല്ല ജീരകമൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് അങ്ങനെ തൂമിച്ചെടുക്കട്ടെ ചെയ്യണത്.
മോര് കറി മക്കൾക്ക് ഭയങ്കര ഇഷ്ടം, ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്ക് ചിക്കൻ പൊരിച്ചത് പിന്നെ അതുപോലെ തന്നെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്. എന്നാലും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ്. അതുപോലെ ബീഫ് കാര്യങ്ങളൊക്കെ ഞാൻ നല്ലപോലെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമുക്ക് വലിയ താല്പര്യമില്ല. ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിക്കാൻ ആൾക്കാരുണ്ട്, ഇഷ്ടമാണ്, ഇക്കാക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഉണ്ടാക്കാനും ഇൻട്രസ്റ്റാണ്. അങ്ങനെ അപ്പോൾ വിചാരിച്ചു കുറച്ച് ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ തേങ്ങ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും കുറച്ച് പുളി ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് ഞാൻ വേഗത്തിൽ ചമ്മന്തി ഉണ്ടാക്കിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഗ്യാസ് ഒഴിഞ്ഞപ്പോൾ വേഗം തന്നെ ഞാൻ പാൽ കാപ്പി ഉണ്ടാക്കി കാക്ക്. ഈ പാലിങ്ങനെ പാൽ ചായ ഇങ്ങനെ തിളച്ചിട്ട് ഇങ്ങനെ വരുമ്പോണ്ടല്ലോ, അത് കാണാൻ പ്രത്യേക ഭംഗിയാട്ടോ. പ്രാന്താന്ന് വിചാരിക്കണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ, എന്തോന്നറിയില്ല, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ മക്കൾക്ക് സ്നാക്കാക്കി വെക്കണ്ട ഞാൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊട്ടക്കേക്ക് ഉണ്ടല്ലോ, കൊട്ടക്കേക്കും പിന്നെ ഈ നട്ട്സില്ലേ അതും ആക്കി കൊടുത്തുട്ടാ. പിള്ളേർ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കാൻ വെച്ചിട്ടാണ്. പിന്നെ അതിന് ശേഷം പിന്നെ വേഗം അവർ മുടി വെട്ടി കൊടുക്കൽ, ഫുഡ് കൊടുക്കൽ. ഫുഡ് കൊടുക്കാനാണ് മെയിനായിട്ട് ടൈം. ഒരുപാട് നേരമാണ് ഫുഡ് കഴിക്കാൻ. അതൊന്നും കഴിച്ചിട്ടുണ്ട് അങ്ങോട്ട് ഓടിയിട്ടും ഇങ്ങോട്ട് ഓടിയിട്ടും. പിന്നെ ഞാൻ ഇക്കാക്കുള്ള ഫുഡും ഞാനവിടെ സെറ്റാക്കി വെച്ചു. അതിന് ശേഷമാണ് പിന്നെ പിള്ളേരെ കാര്യങ്ങൾ നോക്കാമല്ലോ. അപ്പോൾ പിന്നെ ഇക്ക വന്നിട്ട് ചായ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ വന്നിട്ട് ഇരുന്നിട്ട് ഫുഡ് എടുത്ത് കഴിച്ചോളും. അപ്പോൾ എനിക്ക് അതൊക്കെ സെറ്റാക്കി. പിന്നെ വേഗം മക്കളെ ഒരുക്കി അവരായിട്ട് ഞാൻ താഴെ ഇറങ്ങിയിട്ടാണ് ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരുടെ ബസ് വന്നു, അവർ പോയി. അതിന് ശേഷം ഞാൻ നോക്കണ്ട കാലാവസ്ഥ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തിരുമ്പാന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ഇക്ക പോയതിന് ശേഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുള്ളൂ. പിന്നെ ചെറുതിനൊക്കെ ഉറക്കിയതിന് ശേഷമാണ് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര വാശിയായിരിക്കും. അങ്ങനെ ചെറുതിനെ മെല്ലെ കിടത്തി ഉറക്കിയിട്ടുണ്ട്. മൊത്തം അലമ്പായി കിടക്കുകയാണ്. അതൊക്കെ ക്ലീൻ ആക്കണം. പിന്നെ തിരുമ്പാൻ വാഷിംഗ് മെഷീനിൽ തിരിച്ചിട്ടു. ഞാൻ കല്ലുമ്മ നമ്മളെ ഇക്ക പുറത്ത് പോണ ഡ്രസ്സും പിന്നെ അതുപോലെ തന്നെ മക്കളെ യൂണിഫോം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ മെഷീനിലിടില്ല കേട്ടോ. അതൊക്കെ കല്ലുമ്മ തിരുമ്പുള്ളൂ. അപ്പോൾ അതൊക്കെ കല്ലുമ്മ തിരുമ്പി ചെറുത് നീക്കുമ്പത്തിന് ചെയ്യണം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നാലെ വരും, ഇവിടേക്ക് തിരുമ്പോടത്തേക്ക് കയറി വരും. ഒരു ഇങ്ങനെ ഒരു കയറ്റുണ്ടേ, അത് കയറിയിട്ട് പെട്ടെന്ന് അങ്ങനെ തലടിച്ച് വീഴാതെ പേടി. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലൊരു ആപ്പിളെടുത്തത് അതൊന്ന് മുറിച്ചു കേട്ടോ. കാരണം ചെറുത് നീക്കാനായിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു കഷ്ണം കൊടുക്കാം, എനിക്കും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുറിക്കാം കേട്ടോ. ഈ തിരുമ്പിയ ഡ്രസ്സുകളൊക്കെ ഞാൻ കല്ലുമ്മ തിരുമ്പിയാലും വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് തന്നെ ഒന്ന് ഡ്രൈ ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം തോരയിടാമെന്ന് വിചാരിച്ചു. അപ്പത്തിന് ചെറുത് നീറ്റിട്ടുണ്ട് കേട്ടോ. ചെറുത് നീറ്റു. എന്താ പറയുക, അവിടെ സൈഡിൽ വാതിലിൻ്റെ മറവിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ പുതിയൊരു പണി തുടങ്ങിയിട്ടുണ്ട് ആൾക്ക്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത് തിണ്ടുണ്ടല്ലോ, തിണ്ടിൻ്റെ മുകളിൽ കയറിയിട്ട് എത്തിച്ചോക്കണ, അടിക്ക് താഴത്തേക്ക് എത്തിച്ചോക്കണ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഒരു ടെൻഷൻ. നമുക്കത് പറഞ്ഞാൽ ഒന്നൊരു സമാധാനമില്ല. പെട്ടെന്ന് തോരടാൻ മാത്രമാണ് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. ഒന്ന് പുറത്ത് വന്നിരിക്കാമെന്നൊന്നും വിചാരിക്കാൻ പറ്റില്ല. കാരണം നമ്മളെ കണ്ണും തെറ്റി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ സംഭവമാണ്. ഇവനങ്ങോട്ട് എത്തിച്ച് അടിക്ക് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ എത്തിച്ച് നോക്കും. വീഡിയോ ഓണാക്കി വെച്ചത് മറ്റാൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഓടി വരണം, അവനിങ്ങനെ ഇട്ട് മുട്ടുത്തുക. അവനക്ക് അങ്ങനെ മുട്ടുത്തുമ്പോഴാണ് സിമ്പിളായിട്ട് തോന്നണത് ഇങ്ങനെ നിരങ്ങുമ്പോഴേ. പിന്നെ അടക്കള കോലം കണ്ടില്ല, നല്ല ഭംഗിയിലാണ് ആകെ പരന്നെടുക്കണ. പിള്ളേർ പോകുമ്പോൾ പിന്നെ നമുക്കൊന്നും സെറ്റാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം.
നമ്മൾ പിന്നെ ഈ day in my life video എടുക്കുമ്പോൾ നമ്മളെ കയ്യിൽ ഫോൺ വേണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, മക്കൾ ബെല്ലടിച്ചപ്പോൾ ഞാൻ വരുന്നൊരു ഓറോർക്ക് കേട്ടാ. തുറക്കുമ്പോഴത്തേക്ക് നോക്കി ഭയങ്കര തല്ലാണ്. ഇവർ എപ്പോഴും തല്ലൊടിക്കും, എപ്പോഴും സ്നേഹിക്കും, അങ്ങനത്തെ ഒരു സ്വഭാവം കേട്ടോ. അപ്പം തന്നെ സെറ്റ് ഔട്ട് രണ്ടാളും, ആങ്ങളെയും പെങ്ങളും. പിന്നെ ഞാൻ വന്നിട്ട് വേഗം കിച്ചണൊക്കെ ക്ലീനാക്കി. കിച്ചൺ ക്ലീനാക്കിയിട്ട് ഞാൻ മീൻ പൊരിക്കാട് ഇട്ടാ. ഇനിയിപ്പോൾ അടിച്ചൊരു തുടക്കണം, ആ ഒരു പണി കിടക്കുന്നുണ്ട്. ചെറുത് നീറ്റ് വാശി പിടിക്കണ കാരണം കൊണ്ട് ഒറ്റയടിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്താൽ പറ്റണില്ല മുമ്പത്തെ പോലെ. മുമ്പ് എന്ന് പറയുമ്പോൾ ഒക്കെ സ്പീഡിലായിരുന്നു. ഇപ്പോൾ പറയുമ്പോൾ അവനെയും കൂടി നോക്കണമല്ലോ, കരയിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചൂടയും ചാളയും ഉണ്ടായിരുന്നു കേട്ടോ. ചൂടൊക്കെ കഴിക്കും, ചാളൊക്കെ കഴിക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്ക് കേട്ടോ ഈ ചാള മേടിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. ചാള മക്കൾക്ക് നല്ല ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞാൻ മക്കൾക്ക് ഫുഡ് എടുത്തിട്ട് ഒക്കെ വാരി കൊടുത്തു, മൂന്നാൾക്ക് വാരി കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ശബ്ദമൊന്നും കേൾക്കാണ്ടായപ്പോൾ വന്ന് നോക്കുക കേട്ടോ, എന്താണ് ഒരു പരിപാടി നോക്കുമ്പോൾ രണ്ടാൾ കളിക്കുക കേട്ടോ. അപ്പോൾ ചെറുത് കട്ടുമ്മ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്തേക്ക് വരാണ്. ഞാൻ എത്ര നേരം മീനൊക്കെ കണ്ട് നിന്നിരുന്നു കേട്ടോ. ഇനി കുറച്ച് നേരം ജനൽ തുറന്നിട്ടിട്ട് കാറ്റോളാന്ന് വിചാരിച്ചു. നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ഡ്രസ്സുകളൊക്കെ എടുത്തു തുടങ്ങും. ചെറുതായിട്ട് തൂളണുണ്ടായിരുന്നു. ഇനി നല്ല വെയിലിറക്കുകയാണെങ്കിൽ മാത്രം കൊണ്ടിട്ടുള്ളൂ എന്ന് വിചാരിച്ചു ഞാൻ ഡ്രസ്സുകളൊക്കെ എടുത്തു തുടങ്ങും കേട്ടോ. പിന്നെ ചെറുതിനായിട്ട് കുറച്ച് നേരം ഇരുന്ന് കളിച്ചിട്ടാ. അവന് ഈ പറഞ്ഞതിൻ്റെ ബാക്കി ജനലിൻ്റെ എല്ലാത്തിന്മേയും കൊത്തിപ്പിടിച്ച് കയറുന്ന സ്വഭാവമാണ്. സോഫയുടെ മേലെ കയറിയിട്ട് വീഴുക, കട്ടുമെന്ന് ചാടുക, അങ്ങനെ കുറേ സംഭവമാണ്. അപ്പോൾ അവൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കുക കേട്ടോ. അവനക്ക് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൂന്നാളെ ഞാൻ കിടത്തി ഉറക്കി. സാധാരണ മൂന്നാളും ഉറങ്ങാ, അതായത് സാലും തൂനും ഉറങ്ങാറില്ല, ചെറുത് മാത്രമേ ഉറങ്ങാറുള്ളൂ. അവർ നേരത്തെ ഈ ട്യൂഷന് പോകാൻ വേണ്ടി നേരത്തെ നീക്കണ കാരണം കൊണ്ടേ ഉറങ്ങിയതാ. ഒരു മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ വേഗം ഉറങ്ങി നീപ്പിച്ചതാ മദ്രസയിൽ പറഞ്ഞേക്കേണ്ട. അതുവിന് മദ്രസയിലും പോകും, സാലുമോൻ ട്യൂഷനാക്കി കൊടുക്കൂട്ടാ. എന്നിട്ട് ചെറുതിന് ഞാൻ റാഗിയുടെ കുറുക്കുണ്ടല്ലോ അതുണ്ടാക്കി. അപ്പം ഇക്ക ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി രാത്രി ഫുഡ് ഉണ്ടാക്കണ്ട, ഞാൻ മന്തി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
കണ്ടാ എങ്ങനെയുണ്ട്?
ഇതൊക്കെ വന്നിട്ട് ഇതാ മന്തി മേടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് 9 വർഷം തികയുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഇക്ക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മന്തി. ബിരിയാണി ചോറ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ പോലും മന്തിയോട് പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, ഇനി ഒരുപാട് കാലം സന്തോഷത്തോടെ സമാധാനത്തോടെ ഇതുപോലെ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് പഠിച്ചവനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, അസ്സലാമു അലൈക്കും.